പോറ്റിയെ കേറ്റിയൂറ്റിയേ അയ്യപ്പന്റെ സ്വർണം മാറ്റിയേ. പാട്ടുകൾ കേൾക്കുമ്പോൾ നോവുമേ നമ്മുടെ സഖാക്കൾക്കാകെയും. സ്വർണം മോഷ്ടിച്ചത് ആരപ്പാ? ഞങ്ങൾ സഖാക്കളാണയ്യപ്പ. ലോഹങ്ങൾ മാറ്റിയതാരപ്പാ? ഞങ്ങൾ സഖാക്കളാണയ്യപ്പ. ആചാരലംഘനം ചെയ്തതും ഞങ്ങളാണല്ലോ അയ്യപ്പ. വയനാടിൻ ഫണ്ടുകൾ മുക്കിയതും ഞങ്ങളാണല്ലോ അയ്യപ്പ. പോറ്റിയെ കേറ്റിയൂറ്റിയേ അയ്യപ്പന്റെ സ്വർണം മാറ്റിയേ. പാട്ടുകൾ കേൾക്കുമ്പോൾ നോവുമേ നമ്മുടെ സഖാക്കൾക്കാകെയും. സംസ്ഥാനം കട്ടുമുടിക്കാനായി അവതാരപ്പിറവിയെടുത്തവർ അവസാനം ശാസ്താവിൻ സ്വർണവും ചെമ്പാക്കി മാറ്റിയ മാന്യന്മാർ. ഇവയെല്ലാം ചെയ്തത് ഞങ്ങളാ, ഞങ്ങളെ പേരോ സഖാക്കളാ. മുടിക്കാനായി ഞങ്ങൾ പിറന്നതാ, മുടിച്ചിട്ട് ഞങ്ങൾ പോകുന്നതാ. പോറ്റിയെ കേറ്റിയൂറ്റിയേ അയ്യപ്പന്റെ സ്വർണം മാറ്റിയേ. പാട്ടുകൾ കേൾക്കുമ്പോൾ നോവുമേ നമ്മുടെ സഖാക്കൾക്കാകെയും.